നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടിച്ചതെല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ് PAKISTAN. നിലനിൽപ്പില്ല, കയ്യിൽ നയാ പൈസയില്ല. ഇന്ത്യക്കെതിരെ വാളെടുത്തതുകൊണ്ട് സ്വന്തം തലയാണ് ഇപ്പോൾ പിളർന്നുകൊണ്ടിരിക്കുന്നത്. PAKISTAN ഇതിലും വലിയ ഗതികേടൊന്നും വരാനില്ല. അതായത് ഇന്ത്യയെ ഇപ്പോൾ ഞങ്ങളങ്ങ് പുളുത്തും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു PAKISTAN രംഗത്ത് വന്നത്. ഇന്ത്യക്ക് ഞങ്ങളുടെ വ്യോമാതിർത്തി തുറന്നു തരില്ല എന്നും വട്ടം ചുറ്റി എവിടേക്ക് വേണമെങ്കിലും ഇന്ത്യൻ വിമാനങ്ങൾ പോകട്ടെ എന്നും വലിയ നാശനഷ്ടമാണ് ഇന്ത്യക്ക് അതുകൊണ്ടുണ്ടാകുന്നത് എന്നൊക്കെ വലിയ ഗീർവാണമടിയായിരുന്നു PAKISTAN. എന്നാൽ ഇന്നിപ്പോൾ നട്ടെല്ലൊടിഞ്ഞിരിക്കുന്നത് PAKISTANന്റെയാണ്. ഇന്ത്യക്കെതിരെ കൈ ഉയർത്തിയപ്പോൾ PAKISTANന്റെ കൈ പൊള്ളിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. അതായത് PAKISTAN വ്യോമപാത ഇന്ത്യ ഒഴിവാക്കിയതും ഇന്ത്യൻ വ്യോമപാത PAKISTANന് മുന്നിൽ അടച്ചതുമെല്ലാം PAKISTANന് തന്നെ കോടികളുടെ നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. ഇന്ത്യക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളും പാക് വ്യോമപാത ഒഴിവാക്കിക്കൊണ്ട് PAKISTANനെ പ്രതിരോധത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് നേരെ ഒരു വിരൽ ചൂണ്ടിയപ്പോൾ ബാക്കി നാല് വിരലുകളും PAKISTANന് നേരെയാകുകയാണ്. യൂറോപ്യൻ വിമാന സർവീസുകളും PAKISTANന്റെ വ്യോമപാത ഒഴിവാക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വിമാന സർവീസുകൾക്ക് മാത്രമാണ് പാക് വ്യോമപാതയിൽ വിലക്കുള്ളത്. എന്നാൽ യൂറോപ്യൻ കമ്പനികൾ PAKISTAN വഴിയുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഒഴിവാക്കുന്നത് PAKISTANന് കോടികളുടെ നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നയാ പൈസ ഖജനാവിലില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഇരുട്ടടി പോലെ മറ്റ് രാജ്യങ്ങളും PAKISTANന്റെ വ്യോമപാത ഒഴിവാക്കുന്നത്. Lufthansa, British Airways, Swiss Air France, ഇറ്റലിയുടെ I T A, പോളണ്ടിന്റെ ലോട്ട് തുടങ്ങിയ വിമാന കമ്പനികൾ കഴിഞ്ഞ രണ്ട് ദിവസമായി പാക് പാത ഒഴിവാക്കിയാണ് സർവീസ് നടത്തുന്നത്. തങ്ങളുടെ യാത്രക്കാരുടെ സുരക്ഷയെ കരുതിയാണ് ഇത്തരം ഒരു തീരുമാനം സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് വിമാന കമ്പനികൾ പറയുന്നത്. PAKISTAN വ്യോമാതിർത്തി ഒഴിവാക്കിയുള്ള യാത്രയിലൂടെ യാത്രാദൂരം വർദ്ധിക്കുമെങ്കിലും യാത്രക്കാരുടെ സുരക്ഷയാണ് പ്രധാനമെന്ന് യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നു. യൂറോപ്യൻ വിമാന കമ്പനികൾ പാക് വ്യോമാതിർത്തി ഒഴിവാക്കി മറ്റ് റൂട്ടുകൾ സ്വീകരിച്ചതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ സ്ഥിരീകരിച്ചു. പാക് വ്യോമാതിർത്തി ഒഴിവാക്കുന്നതിലൂടെ ഒരു മണിക്കൂർ അധിക സമയം ഈ വിമാനങ്ങൾക്ക് കൂടുതൽ പറക്കേണ്ടതായി വരും. ആക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ PAKISTANനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ്. PAKISTAN വ്യോമാതിർത്തികൾ പൂർണ്ണമായും അടച്ചിരുന്നു ഇന്ത്യക്ക് മുൻപിൽ. ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നായിരുന്നു PAKISTAN പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പൊടുന്നനെ വെള്ളിടി വെട്ടിയത് PAKISTANന് തന്നെയാണ്. PAKISTANനെ പൂർണ്ണമായും വരിയുകയാണ് ഇന്ത്യ ചെയ്യുന്നത്.
വ്യാപാര ബന്ധം PAKISTAN-ിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും ഇന്ത്യ നിരോധിച്ചതോടെ പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുകയാണ് PAKISTAN. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താൽപര്യങ്ങൾ കണക്കിലെടുത്താണ് ഇന്ത്യ പല ബന്ധങ്ങളും, വ്യാപാര ബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള പല ബന്ധങ്ങളും ഇപ്പോൾ വിലക്കിയിരിക്കുന്നത്. ഇന്ത്യ PAKISTAN ബന്ധം നിലവിൽ ഏറ്റവും മോശം അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. PAKISTAN-ന് നേരെ ഒരാക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ പാക്കിന്റെ ചിറകരിയുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. PAKISTAN-ന് ശക്തമായ ഒരു മുന്നറിയിപ്പായി ഇന്ത്യ നിരവധി നടപടികൾ ഇതിനോടകം തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന പരിമിതമായ വ്യാപാരം ഉൾപ്പെടെ എല്ലാ സാമ്പത്തിക ബന്ധങ്ങളും നിശ്ചലമാകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തെ തുടർന്ന് PAKISTAN-ുമായുള്ള വ്യാപാരത്തിൽ ഇന്ത്യ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ക്രമാനുഗതമായി കുറഞ്ഞു. ഡേറ്റ പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മൊത്ത വ്യാപാരം നാലായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയിലധികമായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് PAKISTAN-ിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇന്ത്യ ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തി. ഇത് വ്യാപാരത്തിൽ കുത്തനെ ഇടിവുണ്ടാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതായപ്പോഴേക്കും അട്ടാരി ലാൻഡ് പോർട്ട് വഴിയുള്ള വ്യാപാരം രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയായി കുറഞ്ഞു. പണപ്പെരുപ്പം അതിന്റെ ഉച്ചസ്ഥായിയിലായതിനാൽ PAKISTAN ഇതിനകം തന്നെ സാമ്പത്തിക സ്ഥിതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്ന കാര്യം എടുത്തു പറയണം. പാപ്പരായ രാജ്യത്തിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം അതിവേഗം കുറയുന്നു. ഇത് I M എഫിൽ നിന്നുള്ള വായ്പകളെ വളരെയധികം ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ വ്യാപാര ബന്ധങ്ങളുടെ പൂർണ്ണമായ തകർച്ച ഇന്ത്യയേക്കാൾ PAKISTAN-നെ കൂടുതൽ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കണക്കുകൾ ഈ അസമത്വം എടുത്തു കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ PAKISTAN-ിലേക്ക് അയ്യായിരത്തി പതിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് മില്യൺ യു എസ് ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തു. അതേസമയം PAKISTAN-ിൽ നിന്നുള്ള ഇറക്കുമതി വെറും രണ്ട് പോയിന്റ് അഞ്ച് നാല് മില്യൺ യു എസ് ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ PAKISTAN-ിലേക്കുള്ള കയറ്റുമതി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് പൂജ്യം മില്യൺ യു എസ് ഡോളറായും ഇറക്കുമതി ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് മില്യൺ യു എസ് ഡോളറായും ഉയർന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ PAKISTAN-ിൽ നിന്നുള്ള ഇറക്കുമതി രണ്ട് പോയിന്റ് എട്ട് എട്ട് മില്യൺ യു എസ് ഡോളറായി ഗണ്യമായി കുറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ കയറ്റുമതി ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മില്യൺ യു എസ് ഡോളറായി ഉയർന്നു. PAKISTAN-ുമായുള്ള ഇന്ത്യയുടെ മൊത്തം വ്യാപാരം അതിന്റെ മൊത്തത്തിലുള്ള വ്യാപാരത്തിന്റെ പൂജ്യം പോയിന്റ് പൂജ്യം ആറ് ശതമാനത്തിൽ താഴെയാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യ PAKISTAN-ിൽ നിന്നുള്ള ഇറക്കുമതിയെ കാര്യമായി ആശ്രയിക്കുന്നില്ല എന്നാണ്. അതേസമയം PAKISTAN ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിയെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. PAKISTAN-ിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി തണ്ണിമത്തൻ, സിമന്റ്, റോക്ക് സോൾട്ട്, ഡ്രൈ ഫ്രൂട്ട്സ്, കല്ലുകൾ, കുമ്മായം, കോട്ടൺ, ഉരുക്ക്, ഗ്ലാസുകൾക്കുള്ള ഒപ്റ്റിക്കൽ വസ്തുക്കൾ, ജൈവരാസവസ്തുക്കൾ, ലോഹ സംയുക്തങ്ങൾ, തുകൽ വസ്തുക്കൾ, ചെമ്പ്, സൾഫർ, തുണിത്തരങ്ങൾ, ചെരുപ്പുകൾ, മിൾട്ടാണി മിട്ടി. ഇന്ത്യയിൽ നിന്ന് PAKISTAN-ലേക്കുള്ള കയറ്റുമതി കോക്കനട്ട്സ്, പഴങ്ങൾ, പച്ചക്കറികൾ, തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഞ്ചസാര, എണ്ണക്കുരുകൾ, മൃഗത്തീറ്റ, പാൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ, ഉപ്പ്, മോട്ടോർ ഭാഗങ്ങൾ, ചായങ്ങൾ, കാപ്പി തുടങ്ങി നീളുന്നു. അതായത് വലിയ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നിന്നാണ് PAKISTAN-ലേക്ക് എത്തുന്നത്. ഇപ്പോൾ വ്യാപാര ബന്ധത്തിൽ ഉലച്ചിലുണ്ടായതോടുകൂടി തന്നെ വലിയ രീതിയിൽ തിരിച്ചടിയേറ്റിരിക്കുകയാണ് PAKISTAN. അതിൻ്റെ കൂട്ടത്തിൽ മറ്റു രാജ്യങ്ങൾ PAKISTAN-ന്റെ വ്യോമപാത ഉപയോഗിക്കാത്തതും ഇന്ത്യയുമായി ഒരു ഒരു തീവ്രവാദ സമീപനം PAKISTAN-ൽ നിന്നുണ്ടായതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ PAKISTAN-ഓട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. ഇന്ത്യയിൽ കയറി കൈവച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ PAKISTAN-ന് കൈപൊള്ളി. ന്യൂസ് ഡെസ്ക് malayalivartha.